Hello foodies, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മസാല കപ്പലണ്ടിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് കപ്പലണ്ടിയാണ്, നമ്മുടെ നിലക്കടല. അപ്പോൾ ഞാനിവിടെ 250 ml കപ്പിന് ഒരു കപ്പ് നിലക്കടലയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ വറുത്തിട്ടില്ല, വറക്കാത്ത കപ്പലണ്ടി വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല, നമുക്കിതുപോലെ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതൊരു 2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് കളറ് വേണമെങ്കിൽ അല്പം റെഡ് ഫുഡ് കളറ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫുഡ് കളറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ അതിന് പകരം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അല്പം വെളുത്തുള്ളി, അല്പം ഇഞ്ചി, അല്പം പെരിഞ്ചീരകം ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തത് ഏകദേശം 1 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കടലമാവാണ്. അപ്പോൾ നമ്മൾ ഏത് കപ്പിനാണോ കടല എടുത്തിരിക്കുന്നത് ആ ഒരു കപ്പിന് അര കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കാം. ഒരു ക്രിസ്പിനെസ് ഒക്കെ കിട്ടാനായിട്ട് ഒരു 3 ടീസ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ, വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകാൻ പാടില്ല. നമ്മുടെ ഈ മസാലകളെല്ലാം പൊടികളെല്ലാം നമ്മുടെ കടലയിലൊന്ന് കോട്ടായി വരുന്ന പോലെ ഈ ഒരു പരുവത്തിന് വേണം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകാൻ പാടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ നമ്മുടെ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട്. നമ്മുടെ കടലയിൽ മാവെല്ലാം ഒന്ന് കോട്ടായിരിക്കണം. ഈ ഒരു രീതിയിൽ വേണം തയ്യാറാക്കിയെടുക്കാൻ. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു പാനിൽ അല്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്കിതാ ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് കടലയൊന്ന് വിതറി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ നമ്മുടെ കൈയൊന്നും പൊള്ളില്ല. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഓരോ കടലകളായിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം കാണിച്ചതുപോലെ ഒരു തവി എടുത്തിട്ട് അതിൽ കടല ഇട്ടിട്ട് എണ്ണയിലേക്ക് ഇടുന്നതായിരിക്കും നമുക്ക് കൂടുതൽ എളുപ്പം. അതാണെങ്കിൽ ഒരുമിച്ച് എണ്ണയിലേക്ക് എല്ലാം അങ്ങ് ചെല്ലും, പിന്നെ നമ്മുടെ കൈയൊന്നും പൊള്ളത്തില്ല.
ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. കളറൊക്കെ ഒന്ന് മാറി വന്ന് കഴിയുമ്പോൾ നമുക്കിതാ ഇതുപോലെ എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ദാ ഇതുപോലെ ഒരു തവി ഉപയോഗിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതായിരിക്കും നമുക്ക് കുറച്ചുകൂടി എളുപ്പം. ഇതൊരു പകുതി കുക്കായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അല്പം വെളുത്തുള്ളി ചതച്ചതും അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ കളറൊക്കെ ഒന്ന് മാറി വന്നു കഴിയുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മസാല കപ്പലണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ദാ ഞാനിവിടെ എല്ലാം തന്നെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചൂടോടെ കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ഈ കടലയുടെ ചൂടൊക്കെ ഒന്ന് തണുത്ത് കഴിയുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.